Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നല്ല ഇനം നാടൻ കോഴികളെ വിൽപ്പനയ്ക്കുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇപ്പോൾ വിൽക്കാനുള്ളത് 6 മാസം പ്രായമായ കോഴികളാണ്. മൊത്തം 8 നാടൻ കോഴികളെയാണ് വിൽക്കാനുള്ളത്. അതിൽ 5 ചേവലും 3 പെടയുമാണ്. മൊത്തമായി വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം സെപ്പറേറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ വീട്ടിൽ തന്നെ അട വെച്ചുണ്ടായ കോഴിക്കുഞ്ഞുങ്ങളാണ്. അട വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ല നാടൻ കോഴികളാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരുനാവായ എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ ഹോം ഡെലിവറി ഉണ്ടാകുന്നതല്ല, ഡയറക്റ്റ് വന്നെടുക്കാൻ പറ്റുന്നവർക്ക് വാങ്ങാവുന്നതാണ്. കോഴികളുടെ വില വരുന്നത് 300 രൂപയാണ്. കോഴികളെ വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. എല്ലാ തീറ്റയും എടുത്ത് തുടങ്ങിയവരാണ്. ഓരോ കോഴികളെയും വീഡിയോ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബും ചെയ്യുക.